അമാവാസി എന്ന് പറയുന്നത് വളരെ ശക്തിയുള്ള ഒരു അമാവാസിയാണ്. മകരമാസത്തിലായതുകൊണ്ട് തന്നെ പവർ കുറച്ച് കൂടുതലായിരിക്കും. മകരത്തിൻ്റെ അധിപൻ ശനി ആയതുകൊണ്ട് തന്നെ സ്ഥിരത, അച്ചടക്കം എന്നിവയുടെ പ്രതീകമാണ്. അതുകൊണ്ട് തന്നെ നാളത്തെ ദിവസം നല്ല ക്ഷമയോടും അച്ചടക്കത്തോടും കൂടി പോകുന്നവർക്ക് നല്ല ദിവസമായിരിക്കും. അല്ലാത്തവർക്ക് ഒരു ശുഭദിനമാവുകയില്ല. അതുകൊണ്ട് തന്നെ നാളത്തെ ദിവസം പ്രലോഭനങ്ങൾക്കൊന്നും മറുപടി കൊടുക്കാതിരിക്കുക. എന്തെങ്കിലും കാര്യങ്ങളിലൊക്കെ മറ്റുള്ളവരോട് നിങ്ങൾ കഴിവതും ദേഷ്യപ്പെട്ട് സംസാരിക്കാതിരിക്കുക. നിങ്ങൾ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ മറ്റുള്ളവരോട് പറയുകയാണെന്നുണ്ടെങ്കിൽ അതൊക്കെ ഒരു തെറ്റിദ്ധരിക്കപ്പെടാനുള്ള ഒരു ചാൻസസ് ഒക്കെ ഉണ്ട്. അല്ലെങ്കിൽ പറയുന്ന കാര്യങ്ങളൊക്കെ കേൾക്കുന്നവർക്ക് ഇഷ്ടപ്പെടണം എന്നില്ല. ഇങ്ങനെയൊക്കെയുള്ളൊരു സാഹചര്യം നാളത്തെ ദിവസം ഉണ്ടാകും. വളരെ ചെറിയ കാര്യങ്ങളാണെങ്കിൽ പോലും വലിയ പ്രശ്നങ്ങളിലേക്ക് വഴിതിരിയാം. അതുമാത്രമല്ല, ദേഷ്യം, രോഗാവസ്ഥ ഇതൊക്കെ കുറച്ച് കൂടുതലായി അനുഭവപ്പെടുന്ന ഒരു ദിവസം കൂടിയാണ്. അതുകൊണ്ട് തന്നെ പ്രാർത്ഥനയോടുകൂടി നാളത്തെ ദിവസം മുന്നോട്ട് കൊണ്ടുപോകുന്നത് വളരെ നല്ലതായിരിക്കും. ഇങ്ങനെ പ്രാർത്ഥനയോടുകൂടി മുന്നോട്ട് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിന് നല്ല സമാധാനം ലഭിക്കുന്നതായിരിക്കും. കൂടാതെ നാളത്തെ ദിവസം മുഖം നാളത്തെ ദിവസം മുഖം മിനുക്കാൻ പോവുക, അതായത് ബ്യൂട്ടി പാർലറുകളിലൊക്കെ പോവുക, ഇങ്ങനെ നഖം വെട്ടുക, മുടി വെട്ടുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാണ്ടിരിക്കുക ചെയ്യാണ്ടിരിക്കുക. അതുപോലെ തന്നെ മത്സ്യമാംസാദികൾ കഴിവതും ഒഴിവാക്കുക. രാവിലെ കുളി കഴിഞ്ഞ് സൂര്യദേവന് തർപ്പണം ചെയ്യുന്നത് വളരെ നല്ലതാണ്. ഈ തർപ്പണം ചെയ്യുക എന്ന് പറയണത് പ്രഭാതത്തിൽ കുളി കഴിഞ്ഞ് വന്നിട്ട് ഉദിച്ചു വരുന്ന സൂര്യദേവന് ശുദ്ധജലം അർപ്പിച്ച് പ്രാർത്ഥിക്കുക, അതിനെയാണ് തർപ്പണം ചെയ്യുക എന്ന് പറയണത്. ഇത് നിങ്ങൾക്ക് ജീവിതത്തിൽ പിതൃക്കളുടെ അനുഗ്രഹം ലഭിക്കാനും ആരോഗ്യം, ഐശ്വര്യം, ഏകാഗ്രത, ആത്മീയ ശുദ്ധീകരണം എന്നീ ജീവിതങ്ങളിൽ നില നിലനിൽക്കാൻ വേണ്ടിയിട്ട് എന്നീ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ നിലനിൽക്കാനായിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് മുഖേന സഹായിക്കുന്നതാണ്. മാത്രമല്ല, നിങ്ങൾ ഭക്ഷണം, വസ്ത്രം പോലെയുള്ള കാര്യങ്ങളൊക്കെ നാളെ ദാനം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വളരെ ഒരു ശുഭകരമായൊരു കാര്യം തന്നെയാണ്. കൂടാതെ നിങ്ങൾ നാളത്തെ ദിവസം കറുത്ത വസ്ത്രം ധരിക്കാതിരിക്കുക. ഈ നാളത്തെ ദിവസം ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവുന്നതാണ്. ഈ കാര്യങ്ങളൊക്കെ വളരെ ശ്രദ്ധയോടുകൂടി തന്നെ വേണം നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ നാളത്തെ ദിവസം കേട്ടോ. എന്നാൽ മാത്രമാണ് നാളത്തെ ദിവസം നിങ്ങൾക്ക് ശുഭകരമായി വരികയുള്ളൂ. എല്ലാവർക്കും ഐശ്വര്യപ്രദമായൊരു ദിവസം ആകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.